ഇനി നമുക്ക് ഇതിനകത്ത് നോക്കിയാലും നമ്മളിവിടെ ജസ്റ്റ് അധികം വോളിയം ക്യാൻഡിലൊക്കെ നമുക്ക് എല്ലാവർക്കും പ്രൈസ് ചാർട്ടിൽ സിമ്പിൾ ആയിട്ട് നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി അധികം സമയം കളയണമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ജസ്റ്റ് ഒരു പി എൻ ബിയുടെ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇവിടെ വോളിയം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് താഴെയാണ് വോളിയം കാണുന്നത്. അപ്പോൾ അതിന്റെ താഴെ ഒരു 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 ബ്ലൂ ലൈൻ പോയിരിക്കുന്നത് കാണാമോ? ഇവിടെ ഒരു ബ്ലൂ ലൈൻ ഇങ്ങനെ പോയിരിക്കുന്നത്, ഇതെന്ന് പറയുന്നത് അതിന്റെ മൂവിങ് ആവറേജ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് ഇതെടുത്തിരിക്കുന്ന ഈ വോളിയത്തിന്റെ മൂവിങ് ആവറേജ് ആണ്. അത് നമുക്ക് ഇത് നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ, നമ്മൾ ഈ ക്യാൻഡിൽസിൽ പറഞ്ഞ പോലെ നമ്മൾ ഇവിടെയും ഈ പ്രൈസിന്റെ മൂവിങ് ആവറേജ് നമ്മൾ എടുത്തായിരുന്നു അല്ലെ. അപ്പോൾ അതുപോലെ തന്നെ വോളിയത്തിന്റെ മൂവിങ് ആവറേജ് നമുക്ക് ഈ ലാസ്റ്റ് വോളിയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ മൂവിങ് ആവറേജ് എന്ന് പറയുന്നത് പ്രീവിയസ് ആയിട്ടുള്ള ഇരുപത് വോളിയങ്ങളുടെ മൂവിങ് ആവറേജ്, ഇരുപത് വോളിയങ്ങളുടെ ക്ലോസ് ക്ലോസ് അല്ലെങ്കിൽ ആ വോളിയത്തിന്റെ ഏറ്റവും അറ്റത്തുള്ള ആ ഒരു ക്ലോസിംഗ് എത്രയാണ് വാല്യൂസ് എടുത്തത്, ഇതെല്ലാം കൂട്ടി നോക്കിയിട്ട് ഡിവൈഡ് ബൈ ഇരുപത് ദിവസത്തെയാണ് ഡിവൈഡ് ബൈ ഇരുപത് ചെയ്താൽ മതി. അല്ലെങ്കിൽ അൻപത് ദിവസത്തെ, അല്ലെങ്കിൽ അറുപതോ നൂറോ ദിവസത്തെ എത്ര വേണമെങ്കിലും എടുക്കാം. നമ്മൾ ഒത്തിരി പുറകിലോട്ട് പോയി എടുത്തിട്ട് കാര്യമില്ല. കാരണം വോളിയം എടുക്കുമ്പം നമ്മൾ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള എടുക്കുകയാണെന്നല്ല, കുറച്ച് ദിവസത്തെ പുറകിലോട്ട് എടുക്കുകയാണ് എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ഇത് ഈ പറയുന്ന എല്ലാം ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. കാരണം ഇതെല്ലാം വലിയ സംഭവമായിട്ടും പറയാം, ഏറ്റവും സിമ്പിൾ ആയിട്ടും പറയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇതിൽ ഒറ്റ വാക്ക് പോലും വിട്ടുകളയാനില്ല. പലതും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്. ബാക്കി അല്ലാത്തതാണെങ്കിലും ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു വാക്ക് പോലും വിട്ടുകളയാനില്ല. അപ്പൊ അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഇവിടെ നോക്കിയാല് ഈ ഒരു ഈ ഒരു റേഞ്ച് നോക്കിയാൽ പുതിയ ഈ ഒരു റേഞ്ച് നോക്കിയാൽ പുതിയൊരു കൺസോൾട്ടേഷൻ റേഞ്ചാണ് കാണുന്നത് അല്ലെ. ഇത്രയും വലിയ പ്രൈസിൽ വലിയ മൂവ്മെന്റ് ഒന്നുമില്ല, ഇങ്ങനെ അങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇവിടെ പൊതുവെ പ്രൈസ് അല്ലെങ്കിൽ വോളിയം നോക്കിയാൽ തന്നെയും വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഒരു ഇത്രയും സൈഡ് നോക്കിയാലും വലിയ മാറ്റങ്ങളൊന്നും കാണുന്നില്ല. ചെറിയൊരു മൂവിങ് ആവറേജിന് താഴെ ഇങ്ങനെ നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷെ നമ്മൾ അടുത്ത ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു ഒരു നല്ലൊരു മൂവ്മെന്റ് ഇവിടെ വരുന്നുണ്ട്. ഇത്രയും ഒരു നല്ലൊരു പ്രൈസ് മൂവ്മെന്റ് വന്നു. അതോടൊപ്പം തന്നെ നല്ലൊരു വോളിയം കൂടുന്നുണ്ട് അല്ലെ, നല്ലൊരു വോളിയത്തിൽ വന്നു. പിന്നെ അതിന് താഴെ ചെറിയൊരു ഡിക്ലൈൻ കണ്ടാലും ഇവിടെ നോക്കിയാൽ മതി, വോളിയം തീരെ കുറഞ്ഞു അല്ലെ. ഈ ഒരു ഡിക്ലൈൻ നോക്കിയാലും വോളിയം കുറഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഈ ബയ്യേഴ്സ് വന്നപ്പോൾ നല്ല സ്ട്രോങ് ആയിരുന്നു, താഴെ സെല്ലേഴ്സ് സെല്ലിങ് വന്നപ്പോൾ ഇവിടെ അത്ര സ്ട്രോങ് അല്ല, സെല്ലിങ് വോളിയം കുറഞ്ഞു. അതിനർത്ഥം ഇവിടെ സെല്ലേഴ്സ് വീക്കാണ്, അല്ലെങ്കിൽ ഇവിടെ സെല്ലേഴ്സിനേക്കാളും കമ്പാരിറ്റീവ്ലി ഈ റീജിയൻ മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബയ്യേഴ്സ് ആണ് പൊതുവെ സ്ട്രോങ് എന്നുള്ളതാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്. കാരണം ബൈയിങ് വോളിയം കൂടുതലുണ്ട്, മേടിക്കുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ മേടിക്കാനുണ്ട്, പക്ഷെ വിൽക്കാൻ ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. അതാണ് ഏറ്റവും സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അതിനുശേഷം നമ്മൾ ഇവിടം വരെ നോക്കി, അതിനുശേഷം രണ്ട് ക്യാൻഡിൽസ് വരുന്നത്, പിന്നെ ബൈയിങ് പ്രഷർ വന്ന് അത്യാവശ്യം വോളിയം കൂടുന്നുണ്ട്. പിന്നെ ഈ ഒരു സെല്ലിംഗ് വരുന്നതാണെങ്കിൽ നോക്കിയാൽ മതി, ഇവിടെയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഈ മൂവിങ് ആവറേജിന് താഴെയാണ് ഈ നിൽക്കുന്ന വോളിയം. ഈ ഒരു മൂന്ന് റെഡ് ക്യാൻഡിൽസ്, റെഡ് വോളിയം ബാർ നോക്കുകയാണെങ്കിൽ. പിന്നെ അതിനുശേഷം ഇവിടുന്ന് ഒരു റിവേഴ്സൽ കണ്ട് നന്നായിട്ട് പോകുമ്പോൾ നോക്കിയാൽ മതി, ഇവിടുത്തെ ടോട്ടൽ വോളിയം നോക്കി നല്ല രീതിയിൽ ഈ ഒരു പ്രീവിയസ് വോളിയത്തെക്കാളും നല്ല രീതിയിലൊരു വോളിയത്തോടും ഇല്ലേ, ഇല്ലെങ്കിൽ ഇവിടുത്തെ വോളിയം നോക്കുമ്പോൾ അതിനേക്കാളും ഈ ഒരു കൺസോൾട്ടേഷൻ റേഞ്ചിനേക്കാളും നല്ലൊരു വോളിയത്തോടു കൂടിയാണ് ഇവിടെ ഇതെല്ലാം തന്നെ എല്ലാം തന്നെ എബവ് മൂവിങ് ആവറേജ് ആണ്. അല്ലെങ്കിൽ ആവറേജ് പോയിന്റിന് മുകളിലാണ് എല്ലാ വോളിയം നിൽക്കുന്നത്. അതുപോലെ തന്നെ നോക്കിയാൽ നല്ല രീതിയിൽ മുകളിലോട്ട് പോകുന്നതാണ്, അതൊരു നല്ലൊരു ബുള്ളിഷ് ട്രെൻഡിൽ പോകുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്. പിന്നെ വേറൊരു കാര്യം, ഈ വോളിയമായിട്ട് ബന്ധപ്പെട്ട് വേറൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ അപ്പൊ വോളിയത്തിന്റെ ഒരു ഉപയോഗം മനസ്സിലായല്ലോ. നമുക്ക് ഒരു ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് പ്രത്യേകിച്ചും ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ നമ്മൾ ഒരു ഈ പറയുന്ന ഒരു പാറ്റേണിൽ നമ്മൾ എന്തൊക്കെയാണ് നമ്മളിപ്പോ പഠിച്ചത്? ആദ്യം നമ്മൾ പാറ്റേൺസ് പഠിച്ചു. പിന്നെ എന്താ പഠിച്ചത്? നമ്മൾ മൂവിങ് ആവറേജ് എന്ന് പറയുന്ന ഒരു ടൂള് പഠിച്ചു. പിന്നെ നമ്മൾ ഇപ്പൊ നമ്മൾ വോളിയം നോക്കുക. അപ്പോൾ ഇതെല്ലാം ഇതിന്റെ എല്ലാം കൂടെ നമ്മൾ ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നല്ലൊരു ട്രേഡ് എടുക്കുന്നത്. പാറ്റേൺസ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഒരു ഐഡന്റിഫിക്കേഷൻ, അല്ലെങ്കിൽ ആ ഒരു മൂവിന്റെ, അല്ലെങ്കിൽ ഇപ്പോഴെങ്ങോട്ടാണ് നീങ്ങാൻ പോകുന്നത് എന്നുള്ള ഒരു ഒരു വ്യക്തത വരുത്തുവാനായിട്ട് അല്ലെ. നമ്മളൊരു സിലിണ്ടറിക്കൽ ഒരു പാറ്റേൺ ആണെങ്കിൽ ഇതൊരു കണ്ടിന്യൂഷൻ പാറ്റേൺ ആണെന്നറിയാം. അപ്പോൾ കൂടുതൽ സാധ്യത എങ്ങോട്ടായിരിക്കും എന്നുള്ള മനസ്സിലാക്കാനായിട്ട് നമ്മൾ ആ ഒരു പാറ്റേൺ എടുക്കും. അതിന്റെ ഒരു മൂവിങ് ആവറേജ് എടുക്കുന്നത് എങ്ങനെയാ? ഓവറോൾ ട്രെൻഡ് എങ്ങോട്ടാണെന്ന് അറിയാം. ഇതൊരു ബുള്ളിഷ് ട്രെൻഡിലാണോ, ഒരു ബിയറിഷ് ട്രെൻഡിലാണോ, കൺസോൾട്ടേഷനിലാണോ, ഒരു ഓവറോൾ ട്രെൻഡ് അറിയാനായിട്ട് നമ്മൾ ഇൻട്രാഡേ ആണെങ്കിൽ ചെറിയ ക്യാൻഡിൽസ് നമ്മൾ പറഞ്ഞു അല്ലെ. ഇൻട്രാഡേ ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിന്റെ ക്യാൻഡിൽസ് ആയിരിക്കും. അല്ലെങ്കിൽ ഡെലിവറി ട്രേഡ്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ എടുക്കുന്ന എത്രയാ? വൺ അവർ എടുക്കാം, വൺ ഡേ എടുക്കാം, ഓർ വൺ മന്തിന്റെ എടുക്കാം, സോറി വൺ വീക്കിന്റെ എടുക്കാം. വൺ വീക്ക് ഒക്കെ എടുത്താൽ മതി. നമ്മളിപ്പം ചെറിയ സ്വിംഗ് ട്രേഡ്സ്, ചെറിയൊരു പൊസിഷണൽ ട്രേഡ്സ് ഒരു ഒരാഴ്ചത്തേക്ക് രണ്ടാഴ്ചത്തേക്ക് എടുക്കുകയാണെങ്കിലും ഡെയിലി ക്യാൻഡിൽസ് അല്ലെങ്കിൽ വീക്ക്ലി ക്യാൻഡിൽസ് വരെ മതിയാവും. എന്നാൽ ലോങ് പൊസിഷണൽ ട്രേഡ്സ് അല്ലെങ്കിൽ ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ daily candles, weekly candles, monthly candles പോലുള്ളവ നമുക്ക് എടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻട്രാഡേക്ക് ആണെങ്കിലും ചെറിയ ചെറിയ ഷോർട്ട് ടൈം പൊസിഷണൽ സ്വിംഗ് ട്രേഡ്സിനാണെങ്കിലും ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റിലൊക്കെ ആണെങ്കിലും നമ്മൾ ഈ രീതിയിൽ ക്യാൻഡിൽസ് എടുത്ത് അനലൈസ് ചെയ്യും അല്ലെ. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മൾ എടുക്കുന്ന എന്താണ്? ഈ പറയുന്ന മൂവിങ് ആവറേജും കൊണ്ട് നമ്മൾ എടുക്കും അല്ലെ. അതിനനുസരിച്ചുള്ള മൂവിങ് ആവറേജുകൾ, അതിന് റേഷ്യോയിലുള്ള മൂവിങ് ആവറേജുകൾ നമ്മൾ എടുത്തിട്ട് നമ്മൾ നോക്കിയായിരുന്നു അല്ലെ. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വോളിയത്തിന്റെ പ്രധാനം എന്താണ്? നമ്മുടെ എൻട്രി കറക്റ്റ് ആയിട്ട് നമ്മുടെ നമ്മൾ മൂവിങ് ആവറേജ് ഉപയോഗിക്കും. എൻട്രിക്ക് എക്സിറ്റിന് വേണ്ടി നമ്മൾ മൂവിങ് ആവറേജ് ഉപയോഗിക്കും, ട്രെൻഡ് അറിയാൻ ഉപയോഗിക്കും, എൻട്രിക്ക് എക്സിറ്റിന് വേണ്ടി ഉപയോഗിക്കും. അതിന് കൂടുതൽ കൺഫർമേഷൻ കിട്ടാനായിട്ട്, കറക്റ്റ് ഒരു എൻട്രി കിട്ടാനായിട്ടാണ് നമ്മൾ ഈ ഒരു വോളിയം കൂടെ നോക്കിയിട്ട്, കാരണം നമ്മൾ ആദ്യം പറഞ്ഞല്ലോ ഇപ്പൊ പ്രൈസ് മുകളിലോട്ട് പോവുകയാണ്, പക്ഷെ വോളിയം താഴത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു ഒരു അനാലിസിസ് പഠിച്ച ഒരാൾ ഇവിടെ ഒരു ട്രേഡ് എടുക്കാൻ ധൈര്യപ്പെടില്ല. കാരണം എപ്പോ വേണേലും ഇത് റിവേഴ്സ് ആയി താഴെ വരാം, സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവാം, പൈസ പോകാം. അപ്പോൾ ഇതാണ് ഈ വോളിയത്തിന്റെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രേഡ് എടുക്കുമ്പോൾ ആ ഒരു വോളിയം കൂടെ നോക്കിയിട്ട് അല്ലെങ്കിൽ വോളിയത്തിന്റെ ഒരു മൂവ്മെന്റും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഒരു ട്രേഡ് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും നമ്മൾ ഈ എൻട്രി ഒക്കെ എടുക്കാൻ നേരത്തെ അല്ലെങ്കിൽ ഒരു ബ്രേക്ക് ഔട്ട്, ഒരു കൺസോൾട്ടേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ ആ ഒരു ബ്രേക്ക് ഔട്ടിന്റെ അടുത്ത് വോളിയം നമ്മൾ നോക്കും. എങ്ങനെയാണ് വോളിയത്തിന്റെ അല്ലെങ്കിൽ വോളിയം കൂടുന്നുണ്ടോ ബ്രേക്ക് ഔട്ട് തരുമ്പോൾ. കാരണം നമ്മളിവിടെ എപ്പോഴും ഒരു വോളിയം കൂടിയ ബ്രേക്ക് ഔട്ട് ആണ് നമ്മൾ പ്രിഫർ ചെയ്യാവുള്ളൂ. വോളിയം കുറഞ്ഞ ബ്രേക്ക് ഔട്ട് എടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അതിന് നമ്മൾ ഫേക്ക് ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ ഫേക്ക് ഔട്ട് എന്ന് പറയും. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ട്. അതെന്താ നമുക്ക് പറയാം. ഇതെന്താണ് ഞാൻ പറഞ്ഞെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം, കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ നമ്മളിത് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് തിരിച്ച് ബൗൺസ് തരുമ്പോൾ അതൊരു നല്ലൊരു ബൗൺസ് ആണോ എന്നറിയാനായിട്ട് നമുക്ക് വോളിയം നോക്കിയാൽ കുറെ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ സാധാരണ ജസ്റ്റ് പ്രൈസ് നോക്കി എടുക്കുന്നതിനേക്കാളും നമ്മൾ ആ ഒരു വോളിയം കൂടെ നോക്കിയാൽ കുറെ കൂടി മനസ്സിലാക്കാൻ പറ്റും അതൊരു നല്ലൊരു ബൗൺസ് ആണോ അല്ലെങ്കിൽ അത് വീണ്ടും ഫെയിൽ ആവുമോ എന്നുള്ള നമുക്ക് കുറെ കൂടി ഒരു ഷുവറിറ്റി അല്ലെങ്കിൽ പ്രോബബിലിറ്റി നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ എൻട്രിക്ക് സഹായിക്കും. അതുപോലെ തന്നെ എക്സിറ്റ് ആണെങ്കിൽ നമ്മൾ കുറച്ച് പോയതിനു ശേഷം ഒരു റിവേഴ്സൽ കാണിക്കുകയാണ്. അപ്പോൾ ആ ഒരു റിവേഴ്സൽ എന്ന് പറയുന്നത് നമ്മൾ വോളിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ആ ഒരു റിവേഴ്സൽ, അതായത് അത് താഴേക്ക് ഒത്തിരി താഴേക്ക് വരും, അത് അത് ചെറിയ റിവേഴ്സലാണ്. ഇവിടെ വോളിയം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വോളിയം, ഇതൊരു ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ പ്രൈസ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്നിട്ട് ഒരു റിവേഴ്സൽ കണ്ടു. അപ്പോൾ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വോളിയം അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല രീതിയിൽ വോളിയം ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ഒരു റിവേഴ്സൽ കാണിക്കുമ്പോൾ മുതൽ ഈ റിവേഴ്സൽ മുതൽ വോളിയം കുറഞ്ഞു വരികയാണ്. ഈ റിവേഴ്സലിന്റെ വോളിയം കുറഞ്ഞു വരികയാണെങ്കിൽ ഇതിനർത്ഥം എന്താണ്? ഇവിടെ സെല്ലിങ് നടക്കുന്നുണ്ട്, പക്ഷെ ഈ ഒരു അല്ലെങ്കിൽ സെല്ലിങ്ങിനുള്ള ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ സെല്ലേഴ്സ് ഇവിടെ കമ്പാരിറ്റീവ്ലി കുറയ കുറവാണ് അല്ലെ? നമ്മൾ ഈ ഇപ്പൊ പറഞ്ഞ ഈ ഒരു പി എൻ പിയുടെ ചാർട്ടിൽ നോക്കിയാലോ തന്നെ അതിന്റെ അർത്ഥം അല്ലെ അതിന്റെ സൈക്കോളജിക്കലി അതിന്റെ അർത്ഥമാണ് ഈ പറയുന്ന ആളുകൾക്ക് സെല്ല് ചെയ്യാനുള്ള ആളുകൾ കുറവാണ്. അപ്പോൾ ഇത് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആവാം, അല്ലെങ്കിൽ ഇവിടെ ഫ്രഷ് സെല്ലേഴ്സ് ഹൈ വോളിയത്തോടു കൂടി വീണ്ടും താഴെ വീഴണം. ഹൈ വോളിയം എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പുതിയ സെല്ലേഴ്സ് വീണ്ടും സെല്ലേഴ്സ് വന്നിട്ടുണ്ടാകും, ആ സ്റ്റോക്കിന് എന്തോ കുഴപ്പമുണ്ട്, അതുകൊണ്ട് പുതിയ സെല്ലേഴ്സ് വന്ന് പിന്നെ ആളുകൾ വിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. എന്നാൽ ഇവിടെ സെല്ലേഴ്സ് വരുന്നില്ല. അതാ അല്ലാതെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ വലിയൊരു ബിഗ് ക്യാൻഡിൽസ് ഇല്ല, ചെറിയ ക്യാൻഡിൽസേ ഉള്ളൂ ഫോം ചെയ്യുന്നതെങ്കിൽ പ്രൈസ് താഴത്തോട്ട് വരികയാണ് നമുക്ക് മനസ്സിലാക്കാം. ഇത് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആവുക എന്നുള്ളത്. അപ്പോൾ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ വോളിയത്തിന്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. നേരെ തിരിച്ചാണെങ്കിലും മുകളിലോട്ട് പ്രൈസ് പോകുമ്പോൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വോളിയം കുറഞ്ഞു കുറഞ്ഞു വരികയാണെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ബയ്യേഴ്സ് ബൈയിങ് പ്രഷർ ഉണ്ട്, പക്ഷെ അത്രയും കാര്യമായിട്ട് ബയ്യേഴ്സ് ഇല്ല, അതുകൊണ്ടാണ് വോളിയം കുറവാ, അധികം മേടിക്കാൻ ആളുകളില്ല. അപ്പൊ അതുകൊണ്ട് ഇത് എപ്പോ വേണമെങ്കിലും റിവേഴ്സ് ആവും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്. പിന്നെ വേറൊരു കാര്യം നമുക്കിവിടെ നോക്കാനുള്ളത്, നമ്മൾ എപ്പോഴും ഒരു ബ്രേക്ക് ഔട്ടിൽ ഒരു സ്റ്റോക്ക് എടുക്കുമ്പോൾ ഇവിടുത്തെ വോളിയം കമ്പാരിറ്റീവ്ലി ഹൈ ആയിട്ട് അതിന് പ്രീവിയസ് ലെവൽ നമ്മളൊരു മൂവിങ് ആവറേജ് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിന് പ്രീവിയസ് ലെവലിലുള്ള ക്യാൻഡിൽ വോളിയം ബാർ ജസ്റ്റ് നോക്കുകയാണെങ്കിൽ തന്നെയും ഈ ഒരു ബ്രേക്ക് ഔട്ട് സമയത്ത് നമ്മുടെ ഇവിടുത്തെ ക്യാൻഡിൽസ് ഇങ്ങനെയുണ്ട്. ഓക്കെ, ഈ കാൻഡിൽസ് ഇങ്ങനെ ഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു ബ്രേക്ക് ഔട്ടിന്റെ സമയത്ത് നമുക്ക് വലിയ വോളിയംസോട് കൂടി നമുക്കൊരു ബ്രേക്ക് ഔട്ട് തരികയാണെങ്കിൽ അതിനാണ് കൂടുതൽ പ്രോബബിലിറ്റി, മുകളിലേക്ക് പോകാനുള്ള കൂടുതൽ പ്രോബബിലിറ്റി ഉള്ളത്. കാരണം എന്താണ്? ഈ വലിയ വോളിയം എന്ന് പറയുന്നത് വലിയ ആരോ വന്ന് ഇവിടെ ഷെയർ മേടിക്കാൻ വന്നിട്ടുണ്ടെന്നല്ലേ അർത്ഥം. വലിയ ആരോ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും റീറ്റെയിലേഴ്സിന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്രയ്ക്ക് ഒരു പാങ്ങില്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് ഒരു കപ്പാസിറ്റി ഇല്ല. സാധാരണ വലിയ ആളുകൾ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ്. അപ്പോൾ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്, അവരുടെ കയ്യിലാണ് കൂടുതലും പൈസ, അവരാണ് നന്നായിട്ട് റിസർച്ച് ചെയ്ത് റീറ്റെയിലേഴ്സിനേക്കാൾ നന്നായിട്ട് ട്രേഡ് എടുക്കുന്നത് എന്നാണ് ഒരു നോർമൽ ഒരു അനുമാനം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഹൈ നെറ്റ്വർത്ത് ഇൻഡിവിജ്വൽസ്, വലിയ പൈസയുള്ള ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ആളുകളോ വന്നിട്ട് ഇവിടെ എൻ്റർ ചെയ്യുമ്പോഴാണ് വലിയ വോളിയം ഇവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഇവർ എൻ്റർ ചെയ്യുമ്പോൾ അതിന്റെ അർത്ഥം അവർ അത്രയ്ക്ക് റിസർച്ച് ചെയ്ത് അവർക്ക് അത്ര ഈ ഒരു സ്റ്റോക്കിൽ ഇൻട്രസ്റ്റ് വരാൻ, ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് അല്ലെങ്കിൽ ഇവിടുന്ന് അവർ മേടിക്കാൻ അവർക്ക് ഇൻട്രസ്റ്റ് വരാൻ കാരണം അവര് റിസർച്ച് അവരുടെ രീതിയിലായിട്ടുള്ള വലിയ രീതിയിലുള്ള റിസർച്ച് നടത്തി അവർക്ക് തോന്നിയിട്ടുണ്ട് ഈ പ്രൈസ് അല്ലെങ്കിൽ ഈ സ്റ്റോക്കിന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ട്, മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായോണ്ടായിരിക്കുമല്ലോ. നമ്മൾ സാധാരണ ഒരു റീറ്റെയിലറിനെ അപേക്ഷിച്ച് അവരുടെ റിസർച്ച് കൂടുതൽ ആക്യുറേറ്റ് ആണെന്നാണ് പൊതുവായിട്ടുള്ള ഒരു അനുമാനം. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയും ഫോളോ സ്മാർട്ട് മണി എന്ന് പറയും. സ്മാർട്ട് മണീനെ ഫോളോ ചെയ്യാൻ പറയും. സ്മാർട്ട് മണി എന്ന് ഉദ്ദേശിക്കുന്നത് ഇവരുടെ പൈസയാണ്, ഇവര് ഇടുന്ന അല്ലെങ്കിൽ ഇവര് ഇവരാണ് കൂടുതൽ സ്മാർട്ടായിട്ട് കരുതപ്പെടുന്നത് നമ്മളെ സാധാരണ റീറ്റെയിലേഴ്സിനേക്കാളും. ഓക്കെ, അതിന് ആക്ഷേപങ്ങൾ ഉണ്ടാവും. പക്ഷെ പൊതുവെ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയനുസരിച്ച് പൊതുവെ നമ്മൾ വിശ്വസിക്കുന്ന ഇവരാണ്. കാരണം ഇവര് ഇവിടുത്തെ ഇവരുടെ ഫണ്ട് മാനേജേഴ്സും അല്ലെങ്കിൽ അവിടുത്തെ ആൾക്കാർ, അവിടുത്തെ ജോലിക്കാർ, സ്റ്റാഫ് എന്നൊക്കെ പറയുന്ന വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്ന് കോഴ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ ഹാർവാർഡും പോലത്തെ ബിസിനസ് സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ആണെങ്കിലും I I M എന്നോ അങ്ങനെ വലിയ രീതിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ച് വലിയ എക്സ്പീരിയൻസുമായിട്ടുള്ള വലിയ ആളുകളായിരിക്കും. അപ്പൊ അവര് റിസർച്ച് നടത്തിയിട്ട് എടുക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നല്ലതായിരിക്കും എന്നുള്ളൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ്, കോമൺ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിവിടെ വലിയൊരു വോളിയം, അപ്പോൾ ഇവർ മേടിക്കുമ്പോഴാണ് ഒരു വലിയൊരു വോളിയം നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം റീറ്റെയിലേഴ്സ് ഒക്കെ മേടിക്കുമ്പോൾ അത്ര വലിയ വോളിയം ഉണ്ടാവില്ല, സാധാരണ ചെറിയ വോളിയത്തോടെ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വലിയൊരു വോളിയം നോർമൽ കേസിലാണ് കേട്ടോ, ഇതൊക്കെ ഒരു മജോറിറ്റി കേസിലാണ്. ഓക്കെ, അതിന് എക്സെപ്ഷൻസ് എപ്പോഴും ഉണ്ട്, അത് എന്ത് കാര്യം പറഞ്ഞാലും നമുക്ക് എക്സെപ്ഷൻ പറയും. അല്ലാതെ നോർമൽ മജോറിറ്റി കേസിൽ ഇങ്ങനെയാണ്, ഒരു വലിയൊരു വോളിയം നടക്കുന്നുണ്ട്, അവിടെ ഒരു ബ്രേക്ക് ഔട്ട് തന്നാൽ ഇങ്ങനത്തെ ട്രേഡ് എടുക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഇതിന്റെ ബാക്കി നോക്കാം. അപ്പോൾ ഇവിടെ വേറൊരു അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, പക്ഷെ നമ്മളിവിടെ ഒരു വോളിയം കാണുകയാണ്, ഒരു വോളി നല്ലൊരു വോളിയത്തോടുകൂടി ബ്രേക്ക് ഔട്ട് ഒക്കെ തന്നു. ഓക്കെ, നല്ല വോളിയം കൂടുന്നുണ്ട്, അപ്പൊ ബ്രേക്ക് ഔട്ട് തന്നു. അപ്പൊ ഒരു ക്യാൻഡിൽ എടുത്ത് നോക്കു എടുത്ത് നോക്കുവാണെങ്കിൽ ഈ ഒരു ബ്രേക്ക് ഔട്ട് എന്ന് പറയുന്ന ഒരു വലിയൊരു ക്യാൻഡിലോട് കൂടിയാണ് ഒരു ബ്രേക്ക് ഔട്ട്. ഇതൊരു ക്യാൻഡിൽ. ഓക്കെ, ഈ ഒരു ക്യാൻഡിലാണ് ബ്രേക്ക് ഔട്ട് തരുന്നതെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ആദ്യമേ ഡിസ്കസ് ചെയ്തായിരുന്നു. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉള്ളത് അല്ലെ, ഒന്നെങ്കിൽ ഇത് നമ്മൾ വെയിറ്റ് ചെയ്യുക, എങ്ങനെയായാലും നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് ഇതിന് താഴെയോ അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇത്രയും താഴെ ഡിപ്പ് തന്നിട്ടാണ് ഇതിങ്ങനെ വലിയൊരു ബ്രേക്ക് ഔട്ട് വരുന്നെങ്കിൽ ഡിപ്പിന് താഴെ നമ്മളിവിടെ സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടി വരും അല്ലെ. അപ്പൊ ഇത്രയും താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ ഇത്രയും വലിയ റിസ്ക് ആണ്. ഇത് നമുക്ക് എടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. എന്തായിരുന്നു ആദ്യത്തെ എന്ന് പറയുന്നത്? ഈ പറയുന്ന പോലെ ഒന്നുകിൽ നമ്മൾ വെയിറ്റ് ചെയ്യുക, ഇത് മുകളിലേക്ക് പോകുകയാണെങ്കിൽ പിന്നെ നമുക്കത് എടുക്കാൻ പറ്റില്ല, നമ്മൾ വിട്ട് കളയേണ്ടി വരും. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത് താഴേക്ക് വരികയാണെങ്കിൽ താഴേക്ക് വന്നതിന് ശേഷം ഇവിടുന്ന് ഓരോ റിവേഴ്സൽ കാണിക്കുകയാണെങ്കിൽ ഇവിടുന്ന് നമുക്ക് എൻട്രി എടുക്കാം, അതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ഈ ഒരു ഡിപ്പിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെന്താണ് കാരണം? ഇതിന് രണ്ട് അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, സൈക്കോളജിക്കലി ആളുകൾ ഇവിടെ എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ഓരോ കേസുകളായിട്ട് നമുക്ക് നോക്കിയാൽ ഇവിടെ ആളുകൾ രണ്ട് രീതി, നമുക്ക് ഈ ഒരു രീതി നോക്കാം. ഇവിടെ എന്താണ് ആളുകൾ ചിന്തിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് ഇത് ആരാണ് വിൽക്കുന്നത്? അപ്പോൾ ഇത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ സിമ്പിൾ ആയിട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ വലിയൊരു ബ്രേക്ക് ഔട്ട്, ഇത് ഒരു ഹ്യൂജ് വോളിയം എന്ന് കൂട്ടിക്കുക, നല്ലൊരു വോളിയത്തോട് കൂടി ഒരു ഒരു വലിയൊരു ബ്രേക്ക് ഔട്ട് തരുന്നത് ഇവിടെ മേടിക്കുന്ന പൊതുവെ എച്ച് എൻ ഐ ക്ലയൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന foreign institutional investors, F I I അല്ലെങ്കിൽ ഡി ഐ ഐ, ഇതുപോലത്തെ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കും മേടിക്കുന്നത്. അതുകൊണ്ടാണ് വലിയൊരു വോളിയത്തോട് കൂടി വലിയൊരു ബ്രേക്ക് ഔട്ട് കാണുന്നത്. ഇത്രയും വലിയ ക്യാൻഡിൽസ്, വലിയ ചിലപ്പം പത്ത് ശതമാനം അല്ലെങ്കിൽ പതിനഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം ഇരുപത് ശതമാനം ഒക്കെ യു സി ഒക്കെ ബ്രേക്ക് ചെയ്ത് പിന്നെയും അതിന് വീണ്ടും മുകളിൽ ഇപ്പൊ അടുത്ത രണ്ടാമത് യു സി അല്ലെങ്കിൽ അപ്പർ സർക്യൂട്ട് ഒക്കെ ഫോം ചെയ്ത് അങ്ങനെ അത്രയും വലിയ ചിലത് മുപ്പത് അതിന് മുകളിലും പോകാറുണ്ട്, ചില കേസുകളിൽ എക്സെപ്ഷൻ കേസുകളിൽ മുകളിലും പോകാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലെ വലിയ ക്യാൻഡിൽസ് വരുമ്പോൾ നമുക്ക് ഏതായാലും ഇതിന്റെ താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ തന്നെ ഒരു ഇരുപത് ശതമാനം മൂവ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുപത് ശതമാനത്തിന് താഴെ സ്റ്റോപ്പ് ലോസ് വെക്കാൻ പറ്റില്ല അല്ലെ. അപ്പൊ അങ്ങനെയുള്ള സ്റ്റോക്കുകളിൽ ഇവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഇത്രയും വലിയ ക്യാൻഡിൽ ഫോർമേഷനിൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മേടിക്കുന്നത് ഞാൻ പറഞ്ഞു ഇതുപോലെയുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കും മേടിക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു മൂവ് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് മേടിച്ച സാധാരണക്കാരുണ്ടല്ലോ, ഇവിടെ നിന്നൊക്കെ മേടിച്ച സാധാരണക്കാർ അല്ലെങ്കിൽ ഇവിടെ ഒക്കെ മേടിച്ച സാധാരണ റീറ്റെയിലേഴ്സ് എന്താ ചിന്തിക്കുന്നത് വെച്ചാല്, ഓക്കെ ഇത് ഇത്രയും വരെ എത്തി അല്ലെങ്കിൽ ഇത്രയും വരെ ഓൾറെഡി ഇപ്പൊ ഒറ്റ ദിവസം കൊണ്ട് പത്തോ പതിനഞ്ചോ ഇരുപതോ ശതമാനം മൂവ്മെന്റ് നമുക്ക് കിട്ടി, അപ്പോൾ ഇനി ഇത് മുകളിൽ പോകുമോ ഇല്ലയെന്ന് അറിയില്ല, റിസ്ക് എടുക്കണ്ട, നൈസായിട്ട് ഇവിടുന്ന് അങ്ങ് ബുക്ക് ചെയ്ത് എസ്കേപ്പ് ആവാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറച്ച് ആളുകൾ ഇവിടുന്ന് ബുക്ക് ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ ഇവിടെ പല സ്ഥലത്തുനിന്നും മേടിച്ച ആളുകൾ അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ പതിനഞ്ചോ ഇരുപതോ ശതമാനം പ്രോഫിറ്റില് ഇവിടെ കുറച്ച് റീറ്റെയിലേഴ്സ് സാധാരണക്കാര് ഇവിടെ ബുക്ക് ചെയ്യാൻ തുടങ്ങും. ഇവിടെ ബുക്ക് ചെയ്യുമ്പോഴാണ് ഈ പ്രൈസ് താഴേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ പൊതുവെ വോളിയം നോക്കിയാലും മതി, ചെറിയ വോളിയങ്ങളായിരിക്കും. അപ്പോൾ നമുക്കിവിടെ റിവേഴ്സലിന് സാധ്യത മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഇവിടുത്തെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ ഈ ബ്രേക്ക് ഔട്ടിന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ ചെറിയ വോളിയം ആയിരിക്കും. അതിന് കാരണം എന്താണ്?
ഇവിടെ റിവേഴ്സ് ചെയ്യുന്ന വിൽക്കുന്ന സാധാരണ കുറച്ച് ആളുകളെ വിൽക്കുന്നുള്ളൂ. കാരണം അവർ വിചാരിക്കുന്ന ഇതില് ഈ മേടിച്ച മൊത്തം ആളുകളെ, ഇവിടെ മേടിച്ചത് വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനും കുറച്ച് അതിനകത്ത് റീറ്റെയിലേഴ്സും ഉണ്ടാവും അല്ലെ. അതില് എല്ലാവരും വിൽക്കണമെന്നില്ല. ഈ ഇവിടെ മേടിച്ചതാണെങ്കിൽ എല്ലാവരും വിൽക്കണമെന്നില്ല, കുറച്ച് ആളുകൾ വിൽക്കുന്നതുകൊണ്ടാണ് കുറച്ചൊരു പുൾ ബാക്ക് വന്നിട്ട് അതൊരു റിവേഴ്സ് വന്ന് പോകും. ചിലപ്പോൾ ഇത്രയും പുൾ ബാക്ക് വരുള്ളൂ, ചിലപ്പോൾ റിവേഴ്സ് വന്ന് പോകും, ചിലപ്പോൾ കുറെ അധികം ആളുകൾ വിൽക്കാം. ചിലപ്പോൾ കമ്പനിക്ക് വേറെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആ സമയത്തായിരിക്കും കഷ്ടകാലം കൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് കമ്പനിയിലോ അല്ലെങ്കിൽ ലോകത്ത് മൊത്തമായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലോ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് വരുന്നത്, ചിലപ്പോൾ ഇത് മൊത്തമായിട്ട് താഴേക്ക് വരാം, അത് വേറെ കേസ്. പക്ഷെ അതല്ലാതെ നോർമലി ഒരു പുൾ ബാക്ക് വരിക എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ്. ഇങ്ങനെയാണ് ഒരു പുൾ ബാക്ക് വരും. അപ്പൊ ഇത്രയും താഴെ വന്നാൽ അല്ലെങ്കിൽ കുറെ പേര് വിറ്റ് കഴിയുമ്പോൾ നമ്മ ഇവിടെ വോളിയം നോക്കിയാലും ചെറിയ ലോ വോളിയം ആയിരിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവാം ഇവിടെ ഒരു പരിധി വരെ എത്തിയതിനു ശേഷം ഫ്രഷ് ആയിട്ടുള്ള പുതിയ ബയേഴ്സ് ഇവിടെ വരാൻ സാധ്യതയുണ്ട്. കാരണം ഈ ഒരു കമ്പനി നെറ്റ് നോക്കുമ്പോൾ ഇതിനൊരു മൂവിങ് ആവറേജ് ഒക്കെ നോക്കുമ്പോൾ മൂവിങ് ആവറേജിന് മുകളിലാണ് നിൽക്കുന്നത്. കൂടിപ്പോയാൽ ഇവിടെ ഒരു ടു ഹൺഡ്രഡ് മൂവിങ് ആവറേജിന് മുകളിൽ ഫിഫ്റ്റി മൂവിങ് ആവറേജ് നല്ലൊരു ഗോൾഡൻ ക്രോസ് ഒക്കെ തന്നിട്ടുണ്ട്. അത് നല്ലൊരു ഹൈലി ബുള്ളിഷ്നെസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഈ കമ്പനി പൊതുവെ നല്ലതാണ്. പൊതുവെ സ്റ്റോക്ക് മാർക്കറ്റ് ജനറൽ മാർക്കറ്റ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാത്തൊരവസ്ഥയാണെങ്കിൽ ഫ്രഷ് ബയേഴ്സ് പിന്നെ വരും. ഒരു ബ്രേക്ക് ഔട്ട് തന്നു കണ്ടുകൊണ്ട് പ്രത്യേകിച്ച് ഒരു പുൾ ബാക്കും കൂടെ തന്ന സ്ഥിതിക്ക് ഫ്രഷ് ബയേഴ്സ് വരും. പിന്നെയുള്ള റീറ്റെയിലേഴ്സ് ആണെങ്കിലും പുതിയ അത് ബയേഴ്സ് എന്ന് പറയുന്നത് റീറ്റെയിലേഴ്സോ പിന്നെ ബാക്കിയുള്ള എച്ച് എൻ ഐ അല്ലെങ്കിൽ ഈ പറയുന്ന എഫ് ഐ ഐ എസോ ഡി ഡി I എസോ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സോ ഇവരൊക്കെ ഇതിനകത്ത് ഇനിയും എൻട്രി എടുക്കുക. അപ്പോൾ അവരും വന്ന് ഇത് വീണ്ടും മുകളിലോട്ട് പോകും. അപ്പൊ നമ്മൾ വീണ്ടും ഇവിടെ നല്ലൊരു രീതിയിൽ വോളിയം കാണും, ഇത് മുകളിലോട്ട് വീണ്ടും പോകും. ഇങ്ങനെയാണ് ഒരു കേസ് സംഭവിക്കുന്നത്. എന്നാൽ ഇതിന്റെ മറ സൈഡ് അല്ലെങ്കിൽ ഇത് ഇത് ഇങ്ങനെ താഴേക്ക് വരാതെ നേരെ മുകളിലോട്ട് പോകാൻ എന്തായിരിക്കും കാരണം? ഇവിടെ നോക്കിയാൽ മതി, ഇത് ഇത് നേരെ ഒരു ബ്രേക്ക് ഔട്ട് തന്ന് ക്ലോസ് ചെയ്തു, പിറ്റേ ദിവസവും ഇത് നേരെ മുകളിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇതിനർത്ഥം എന്താന്ന് വെച്ചാൽ നമുക്ക് നോക്കിയാൽ ഇവിടുന്ന് മേടിച്ചവരും എന്താണ് ചിന്തിക്കുന്നത്? ഓക്കെ, ഇവിടെ ഹൈ അല്ലെങ്കിൽ ഈ പറയുന്ന ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സും ഒക്കെ അങ്ങനെയുള്ള വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇവിടെ മേടിച്ചിട്ടുണ്ട്. ഈ കമ്പനിക്ക് അല്ലെങ്കിൽ നല്ലൊരു സാധ്യത ഇവർ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ബുക്ക് ചെയ്യണ്ട, അല്ലെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യണ്ട, നാളെ ചിലപ്പോൾ മുകളിൽ ഇനിയും പോകാം എന്നുള്ള, അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ മുകളിലേക്ക് പോകാം. കാരണം നെറ്റ് ഫുള്ളായിട്ടൊരു ഓവറോൾ I D നോക്കിയാൽ ഇത് മൂവിങ് ആവറേജിനൊക്കെ മുകളിലാണ്. അപ്പോൾ ഒരു ട്രെൻഡ് നോക്കിയാൽ ഇതൊരു ബുള്ളിഷ് ട്രെൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ബുക്ക് ചെയ്യണ്ട, കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് കുറേം കൂടെ പ്രോഫിറ്റ് കിട്ടുമെന്ന് നോക്കിയിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യും. ഇവിടെ മേടിച്ചവരാണെങ്കിൽ റീറ്റെയിലേഴ്സ് ആണെങ്കിലും വെയിറ്റ് ചെയ്യും അല്ലെ. അതിനോടൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് വലിയ ആളുകൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ ആണെങ്കിലും വീണ്ടും മേടിക്കാൻ അവരും കണ്ടിന്യൂ ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് മേടിച്ച് തീർന്നില്ല, അടുത്ത ദിവസങ്ങളിലൊക്കെ മേടിക്കുകയാണെങ്കിൽ ഈ പ്രൈസ് വീണ്ടും മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇങ്ങനെയും ഒരു രീതി സംഭവിക്കും. അത് ഓരോ സ്റ്റോക്കിനും ഓരോ രീതിയിലാണ് ആളുകൾ മാസ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ആളുകൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവര് നോർമലി ചിന്തിക്കുന്ന ഈ രണ്ട് രീതിയിലാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നോർമലി ഏറ്റവും മജോറിറ്റി സ്റ്റോക്കുകളിലും ഈ രണ്ട് രീതിയിൽ ഏതെങ്കിലും ഈ രണ്ട് രീതികളിലുള്ള ഒരു രീതിയിലായിരിക്കും നമ്മൾ സ്റ്റോക്കിന്റെ മൂവ്മെന്റ് കാണുന്നത്. ഒന്നുകിൽ ഇത്രയും വലിയ ബ്രേക്ക് ഔട്ടിന് ശേഷം നേരെ മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ നേരെ കുറച്ചൊരു പുൾ ബാക്ക് തന്നതിന് ശേഷം ഇങ്ങനെ പോകും. അപ്പോൾ ഈ വലിയൊരു ബ്രേക്ക് ഔട്ട് അല്ലെങ്കിൽ വലിയൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് നമുക്ക് എൻട്രി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതുകൊണ്ടാണ് പറയുന്നത് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ മുകളിലോട്ട് പോകണമെങ്കിൽ നമുക്കറിയില്ല, കാരണം ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എപ്പോഴാണ് മേടിക്കൽ നിർത്തുന്നത് അല്ലെങ്കിൽ റീറ്റെയിലേഴ്സിന് എപ്പോഴാണ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത്, കുറച്ച് രണ്ട് ക്യാൻഡിൽ കൂടെ മുകളിലോട്ട് പോയതിനു ശേഷമായിരിക്കും. അപ്പൊ നമ്മൾ കഷ്ടകാലത്തിന് ഇവിടെ എങ്ങാനും എൻട്രി എടുത്തിട്ട് സ്റ്റോപ്പ് ലോസ് ഇത്രയും താഴെ വെച്ച് എൻട്രി എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസമായിരിക്കും എല്ലാവരും പൊതുവെ ആയിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് ചെയ്യുന്നത്, സെല്ലിങ് വരും, നേരെ താഴേക്ക് വരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു കേസുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ട് ഇതൊക്കെ നമുക്ക് റിസ്ക് എടുത്ത് കൂടുതൽ റിസ്ക് എടുക്കണം, കുറച്ച് പൈസ കളയണം എന്നൊക്കെ ഉള്ളവർക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ സേഫ് ആയിട്ട് ട്രേഡ് ചെയ്യണം, പൈസ ഉണ്ടാക്കണം എന്നുള്ളവർക്ക് നല്ലത് ഒന്നെങ്കിൽ ട്രേഡ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ നോക്കുക എപ്പോഴാണ് റിവേഴ്സ് വരുന്നത്. കാരണം കുറച്ച് മുകളിലോട്ട് പോയതിനു ശേഷം റിവേഴ്സ് വരാം അല്ലെ, കുറച്ച് മുകളിലേക്ക് പോയതിനു ശേഷം പുൾ ബാക്ക് വന്നിട്ട് അത് വീണ്ടും മുകളിലേക്ക് ബൗൺസ് ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവാൻ പോവാനും പറ്റും. പക്ഷെ അത് നമുക്ക് അന്നേരത്തെ അല്ലെങ്കിൽ ആ ഒരു സ്റ്റോക്കിനെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ നോക്കുക, കണ്ട് നമ്മളതിനെ ഫോളോ അപ്പ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് റിവേഴ്സ് നോർമൽ കേസിലാണെങ്കിൽ ഇത് ഇവിടെ ഒരു റിവേഴ്സൽ തരും, തന്നതിന് ശേഷം ഒരു ബൗൺസ് തരുമ്പോൾ റിവേഴ്സ് തന്നു എന്ന് പറഞ്ഞ് എടുക്കരുത്, കാരണം ഇത് എത്രമാത്രം റിവേഴ്സ് തരും നമുക്കറിയില്ല. അതിന്റെ റിവേഴ്സൽ താഴേക്ക് മാക്സിമം വന്നതിന് ശേഷം ഇത് തിരിച്ച് മുകളിലോട്ടൊരു ബൗൺസ് തരുമ്പോൾ മാത്രം നമ്മൾ ഇവിടുന്ന് എൻട്രി എടുക്കാൻ നോക്കുക. അപ്പൊ അതിന് താഴെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് എൻട്രി എടുക്കാൻ പറ്റും. അപ്പൊ റിസ്ക് കുറവാണ്, പ്രോബബിലിറ്റി കൂടുതലുണ്ട്. ഇത് പ്രോബബിലിറ്റി കൂടുതലാണ് എന്ന് വെച്ചാൽ ഈ ബൗൺസ് എപ്പോഴും പിന്നെ മുകളിലോട്ട് പോകണമെന്നില്ല, ചിലപ്പോൾ ഇവിടെ തന്നെ നിന്ന് താഴെ സ്റ്റോപ്പ് ലോസ് അടിക്കാൻ മുകളിലേക്ക് പോകാം. ഇതൊക്കെ അതിനുശേഷമുള്ള കാര്യങ്ങൾ. പക്ഷെ നമ്മള് ഈ എൻട്രി എടുക്കുന്ന എങ്ങനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൃത്യമായിട്ട് എടുക്കാം എന്നുള്ളതാണ് ഈ പറയുന്നത്. നമ്മളതിനനുസരിച്ച് വോളിയം നോക്കിയിട്ട് നമ്മൾ എങ്ങനെ എടുക്കും എന്നാണ് പറയുന്നത്.